രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ പുതിയ ബലാത്സംഗ പരാതി ചർച്ച ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. പരാതി പോലീസിന് കൈമാറിയിട്ടുണ്ട്. തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നവരെ പാർട്ടി സംരക്ഷിക്കില്ല. രാഹുൽ വിഷയം ശബരിമല സ്വർണ്ണക്കൊള്ള മറയ്ക്കാനുള്ള തന്ത്രമാണെന്ന് വി.ഡി സതീശൻ പറഞ്ഞു.
കോൺഗ്രസ് ഇതാണ്. കോൺഗ്രസിനൊരു പരാതി കോൺഗ്രസ് പ്രസിഡന്റിന്, കെ പി സി സി പ്രസിഡന്റിന് കിട്ടിയപ്പോൾ അദ്ദേഹം അപ്പം തന്നെ പോലീസിന് ഫോർവേഡ് ചെയ്തു. പോലീസ് അന്വേഷിച്ച് നടപടി സ്വീകരിക്കട്ടെ, തീർച്ചയായിട്ടും. അല്ല, അത് വരുമ്പോൾ അത് ഗൗരവത്തോടു കൂടി വേറെ പാർട്ടി ചർച്ച ചെയ്യും. ആദ്യം ഞങ്ങളുടെ മുമ്പിൽ ഒരു പരാതി പോലും വരാതെ ഞങ്ങൾ നടപടിയെടുത്തു ഇക്കാര്യത്തിൽ. അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, മാതൃകാപരമായ രീതി. തെറ്റ് ചെയ്താൽ അത് അന്വേഷിക്കണം, പോലീസ് അന്വേഷണം നടത്തണം, പോലീസ് അന്വേഷണം നടത്തി തീരുമാനമെടുക്കണം.